നിങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, അങ്ങനെ സന്തോഷിക്കാം. ഒരുമിച്ചുണ്ട്, സന്തോഷമായിട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. പറഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു.
ആൾക്കാരായ കുറ്റക്കാരന്.
അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സായ കാര്യമൊക്കെ അറിയുന്നത്.
നിങ്ങളിപ്പോൾ ഇത് കേട്ടില്ലേ? ഒരു മോട്ടിവേറ്ററായിട്ടുള്ള ഈ CP ശിഹാബ് പറയുകയാണ്, എന്താ നമ്മൾ സാധാരണ നാടൻ ഭാഷയിലൊക്കെ പറയുന്നത് പോലെ നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും പൊട്ടം കളിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ CP ശിഹാബ് ചെയ്തത്. ഒരു മോട്ടിവേറ്റർ അയാളുടേതായിട്ടുള്ള ഒരു നിലയിലും വിലയിലുമാണ് മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായിട്ടും എന്തിനാണ് ഇപ്പോൾ ഈ ഡിവോഴ്സ് പ്രശ്നം വെറുതെയെങ്കിലും വലിച്ചിട്ട്? നാട്ടുകാരും പറഞ്ഞതോ കേട്ടതോ ഒന്നല്ല, പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി എന്ന നിലക്ക്. കാരണം അദ്ദേഹത്തിന് എന്താ പറയുക, 10 ലക്ഷത്തിലേറെ വരുന്ന സബ്സ്ക്രൈബർ ഉള്ള ഒരു യൂട്യൂബർ കൂടെയാണ്. പിന്നെ മാത്രമല്ല ഒട്ടനേകം മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ സംബന്ധിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തി എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നത് പോലെ പറയേണ്ട ആളല്ല. കാരണം നിരർത്ഥകമായി എന്തെങ്കിലുമൊക്കെ ഒരു നമ്മളൊക്കെ പറയുമല്ലോ, പോണ വഞ്ചിക്കൊരുന്ത് എന്നൊക്കെ പറഞ്ഞതുപോലെ തികച്ചും അർത്ഥരഹിതമായ വാക്കുകൾ പറയേണ്ട ആളല്ല തീർച്ചയായിട്ടും CP ശിഹാബിനെ പോലെയുള്ള വ്യക്തികൾ. ഇത് എന്തുകൊണ്ടെന്നാൽ ആളുകൾ ഈ CP ശിഹാബ് പറയുന്നത് വളരെ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും പറയേണ്ട വാക്കുകൾ വളരെ ബലവത്തായ രീതിയിൽ ആളുകൾ ഇത് കേൾക്കുന്ന ആളുകളാണ്. മാത്രമല്ല കേവലം നമ്മുടെ നാട്ടുകാരോ വീട്ടുകാരോ മാത്രമല്ല ഇത് അറിയുന്നതും കേൾക്കുന്നതും. ഇങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ ഇത് ടെലികാസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര തലത്തിൽ എത്തപ്പെടും. യൂട്യൂബ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം രാജ്യവ്യാപകമായിട്ടുള്ള ഒരു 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 സൈബർ സംവിധാനമാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അത് മുഴുവൻ ലോകം മുഴുവൻ അറിയാണ്. അപ്പോൾ എന്തിനാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്? യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് നിങ്ങൾ ഈ കമൻ്റ് ഒന്ന് ഏറ്റവും അർത്ഥവത്തായ ഏകദേശം 157ഓളം ലൈക്ക് കിട്ടിയിട്ടുള്ള കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കമൻ്റാണ് ഞാൻ എന്ത് പറയുന്നത് നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്തായാലും വളരെ വളരെ വ്യക്തമായിട്ട് ആ കമൻറ്റിൽ പറയുന്ന വാക്കുണ്ട്, വളരെ അർത്ഥവത്ത്, വളരെ വളരെ ചിന്തിക്കേണ്ട ഒരു കമൻറ്റ്. നീ ഡിവോഴ്സായി എന്നോ അല്ല എന്നോ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരല്ല സത്യത്തിൽ ആര്, ഈ നാട്ടുകാരൊക്കെ. സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ ഒരു പൊട്ടം കളിക്കാതെയാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ വ്യൂസ് കൂട്ടി ഒരു രണ്ടോ മൂന്നോ നാലോ വീഡിയോകൾ ചെയ്ത് വ്യൂസ് കൂട്ടി ആളുകൾക്ക് കൂടുതൽ ഈ റീച്ച് ഉണ്ടാക്കി അതിൽ നിന്ന് വരുമാനമുണ്ടാക്കുക എന്നതല്ല യഥാർത്ഥത്തിൽ ഒരു സെലിബ്രിറ്റി ചെയ്യേണ്ട കാര്യങ്ങൾ. മാത്രമല്ല ലീഗലി ഞങ്ങൾ ഡിവേഴ്സ് അല്ല, ഭാര്യ എൻ്റെ കൂടെ ഇല്ല, മകൾ എൻ്റെ കൂടെ ഉണ്ട്, രണ്ടു പേർക്കും സന്തോഷമായി പോകാൻ പറ്റാത്ത നേരം ഞങ്ങൾ എന്താ പറയുക പിരിയുക എന്നതാണ് നല്ലത്. പിന്നീട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്തുകൊണ്ടെന്നാൽ ലീഗലായിട്ട് ഞങ്ങളിപ്പോൾ പിരിഞ്ഞിട്ടില്ല. പക്ഷേ 2018 കല്യാണം കഴിഞ്ഞ് 6-7 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഈ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നു, ഞങ്ങൾ പിരിയുകയാണ് അല്ലെങ്കിൽ പിരിയുന്നു എന്നൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി. എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മാത്രമല്ല, ഞാൻ ഇതിൻ്റെ മുമ്പ് എന്താ പറയുക, ഈ യൂട്യൂബിൽ ഫേമസ് ഒന്നും അല്ലാത്ത ചില ആളുകളൊക്കെ ഇത്തരത്തിലുള്ള വടായികൾ പറയുന്നത് ഞാൻ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് നടത്തുന്ന ഒരു അംശ വിത്ത് മിന്നു, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബുകളാണ്. ഒന്നോ രണ്ടോ മൂന്നോ യൂട്യൂബ് കാണുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം അതിൽ ഇതേമാതിരി ഞങ്ങൾ പിരിയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംവിധാനം, ഒരു വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക് പോണതിനാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കോഴിക്കോട്ട് കുറച്ച് ദൂരേക്ക്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇന്ന് രാവിലെ പോയി വൈകുന്നേരം വരുന്ന ഒരു പരിപാടി, അതായത് കോഴിക്കോട് ഞാൻ മംഗലത്ത് നിന്ന് കോഴിക്കോട്ട് പോയി വരാൻ ചിലപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുത്ത് വരുമ്പോഴേക്ക് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആവും. അപ്പോൾ രാവിലെ ഭാര്യയോട് യാത്ര പറയുന്നു, എന്തെന്ന്, ഞാൻ പിരിയുകയാണ്, ഞങ്ങൾ പിരിയുകയാണ് എന്ന് ഈ ദമ്പതിമാർ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഭാര്യയോട് പറയുന്നത് ഒരു വലിയ സംഭവമായിട്ട് യൂട്യൂബിൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്താൽ സാധാരണ ശുദ്ധന്മാരാണല്ലോ ആളുകൾ. തീർച്ചയായിട്ടും ഇവർ വിചാരിക്കുന്ന മാതിരി പൊട്ടന്മാരൊന്നുമല്ല ആളുകൾ, മറിച്ച് അവർ അവരുടെ സംശുദ്ധത കൊണ്ടാണ് അവരുടെ നേർവഴിക്കാണ് അവർ ചിന്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആളുകളൊക്കെ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? വളഞ്ഞ വഴിക്കാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് വ്യൂസ് ഉണ്ടാക്കണം, അതുവഴി കുറച്ചും കൂടെ പൈസ കിട്ടണം. ഇപ്പോൾ പൊതുവേ ഈ യൂട്യൂബിൻ്റെ റീച്ചൊക്കെ കുറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്ന് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടുക. ആലോചിച്ച് നോക്കൂ, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ട് പറയുക. നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ.
അയച്ചു തരുന്നത്. വൈഫ് മെസ്സേജിൽ ചോദിച്ചു, നമ്മൾ ഡിവോഴ്സ് ആയോ എന്നൊക്കെ ചോദിച്ചു.
അപ്പൊ ഇക്ക ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ ചെയ്ത വീഡിയോ ഫുള്ളും കാണാത്തവരുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോ മറ്റേ വീഡിയോസ് കണ്ടിട്ട് എന്താ ഏതാന്ന് അറിയാണ്ട് ജസ്റ്റ് ഇങ്ങനെ.
അതായത് വൈഫ് എന്നോട് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നു, അല്ല ഇക്ക, ആരാണ് നമ്മൾ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്? എന്താ ഇതൊക്കെ? അപ്പം ഞങ്ങൾ നാട്ടുകാരാണോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളാണോ കാണികളാണോ പ്രേക്ഷകരാണോ ഈ വക നിങ്ങളുടെ വ്യക്തിപരമായ ആഭ്യന്തര കാര്യങ്ങളൊക്കെ ഇടപെട്ടത്? നിങ്ങൾ ഡിവോഴ്സ് ആയാലും ഈ നേരത്തെ കമൻറ്റിൽ പറഞ്ഞതുപോലെ എത്ര എത്ര ഡിവോഴ്സുകൾ, എത്ര എത്ര മരണങ്ങൾ, എത്ര എത്ര സൂയിസൈഡുകൾ ഒക്കെ ലോകത്ത് നടക്കുന്നുണ്ട്, എത്രയെല്ലാം നടക്കുന്നുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ പ്രശ്നങ്ങൾ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, അങ്ങനെ ലോകത്ത് അനേകായിരം പ്രശ്നങ്ങൾ ഒന്നിനു മേലെ ഒന്നായിട്ടാണ് മനുഷ്യന്മാർക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങളില്ലാത്ത പ്രശ്നങ്ങൾ അതാണ്. ഇനി 6-7 കൊല്ലമായി ദാമ്പത്യത്തിലേക്ക് വന്നിട്ട് 6-7 കൊല്ലമായി. എന്നിട്ട് ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെട്ടത്? എന്തെങ്കിലും നമ്മൾ തമ്മിൽ അലോക്യമുണ്ടായാൽ തീർച്ചയായിട്ടും ഒരിക്കലും മറച്ചു വെക്കരുത്, ഒരിക്കലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകരുത്. അപ്പോൾ വേർപിരിയണം എന്ന് തോന്നിയാൽ വേർപിരിയണം. പക്ഷേ എന്തു തന്നെ ആയാലും അത് എന്നോട് പറഞ്ഞിട്ടാവണം അങ്ങനെയുള്ള വേർപിരിയൽ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഹംസ മിന്നുവിനോട് പറയുന്നത് പോലെ ഈ മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന യൂട്യൂബ് നടത്തുന്ന ഹംസ വാരയോട് കുറച്ച് ഏകദേശം 10-25 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു കുടുംബ വീട്ടിലേക്കോ അല്ലെങ്കിൽ മാർക്കറ്റിലേക്കോ പോകുമ്പോൾ പറയുന്ന വാക്കാണ് ഞാൻ പിരിയുന്നു അല്ലെങ്കിൽ ഞങ്ങൾ പിരിയുന്നു. അപ്പം ഞാനതൊരു വീഡിയോ ഞാൻ അറിഞ്ഞില്ല. ഞാൻ പിന്നീടാണ് ആ വീഡിയോ എടുത്തു നോക്കിയപ്പോഴാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്തെന്ന്, ഇത് കുറച്ച് എന്താ പറയുക, ഒരു രാവിലെ ഇറങ്ങിപ്പോയിട്ട് വൈകുന്നേരം വന്ന് കയറുന്ന ഒരു യാത്ര യഥാർത്ഥത്തിൽ അതൊരു വിരിയുന്നു എന്നാണോ അതിന് പറയേണ്ടത്? ഒരിക്കലുമല്ല. അപ്പോൾ ഇവിടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ അത് ആളുകൾ പെട്ടെന്ന് തുറന്നു നോക്കും, അപ്പോൾ അതൊരു റീച്ചാവും, അങ്ങനെ ആളുകൾ വൈറലാവും. നമ്മളൊക്കെ പറയുന്ന ഈ പറയുന്ന യൂട്യൂബിന് ഒന്നും തന്നെ ഒരു വൈറലുമില്ല. കാരണം ആളുകൾ കാര്യങ്ങൾ പറയുന്നതൊന്നും ആളുകൾ പരിഗണിക്കുന്നേ ഇല്ല. സെലിബ്രിറ്റികൾ എന്തു പറഞ്ഞാലും അതാണ് അവർ അത് പറയുന്നതൊക്കെ വലിയ വാർത്തയാകും. അപ്പോൾ അതാണ് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇതും കൂടെ ഒന്ന് കേട്ട് നോക്കൂ.
ഒക്കെ പറയുന്നുണ്ടാവുക അല്ലെങ്കിൽ കമന്റ് ഇടുന്നുണ്ടാവുക.
നിങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, അങ്ങനെ സന്തോഷിക്കാം. ഒരുമിച്ചുണ്ട്, സന്തോഷമായിട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. പറഞ്ഞാൽ നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു.
ആൾക്കാരായിട്ട് കാരണം
അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സായ കാര്യമൊക്കെ അറിയുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ
പറഞ്ഞത് ഡിവോഴ്സ് ആവാൻ, ഞങ്ങൾ ഡിവോഴ്സ് ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ വിചാരിക്കട്ടെ, അതല്ലെങ്കിൽ ഞങ്ങൾ ഡിവോഴ്സ് ആയില്ല എന്ന് വിചാരിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവർ അങ്ങനെ വിചാരിക്കട്ടെ. എന്താ അപ്പം ഇതിൽ ഒരു പൊരുളുള്ളത്? നിങ്ങളൊന്ന് പറയൂ. ഇതിൽ എന്ത് വാക്കാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് ഒരു നിരീക്ഷണ പാടവത്തോടെ എടുത്തു പറയാൻ പറ്റുക? കാരണം ഞങ്ങൾ ഡിവോഴ്സായി എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ, അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കൂ. തീർച്ചയായിട്ടും മനസ്സിലാക്കണം ഷിഹാബെ, നിങ്ങൾ ഈ പറയുന്നത് നിങ്ങൾ ഒരു മോട്ടിവേറ്ററാണ്. നിങ്ങൾ പറയുന്ന വാക്കുകൾ വില കുറഞ്ഞതാവരുത്. ആരെങ്കിലും എന്തെങ്കിലും അങ്ങാടിപ്പാട്ട് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഏതെങ്കിലും കടയിലിരുന്ന് പറയുന്ന ഏഷണി പോലെ, അങ്ങനെ ഒരു വടായി വർത്തമാനമായി മാറാൻ പാടില്ല നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ വാക്കുകൾ. എന്തുകൊണ്ടെന്നാൽ സമൂഹം നിങ്ങളുടെ ഓരോ വാക്കുകൾക്കും വലിയ വിലയാണ് കൽപ്പിക്കുന്നത്. ഞാൻ പറയുന്നത് പോലെയല്ല നിങ്ങളുടെ വാക്കുകളെ ആളുകൾ കാണുന്നത്. ഞാൻ പറയുന്ന വാക്കുകൾ എത്ര അർത്ഥവത്തും എത്ര ഗാംഭീര്യവും ഒക്കെ ഉള്ളതാണെങ്കിലും അതിന് ഒരു പരിമിതിയുണ്ട്, അതിൻ്റെ വൈറലിന്. നിങ്ങൾ പറയുന്നതിനോ, നിങ്ങൾ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും ശരിക്കും അത് ഒരു വലിയ വൈറലായി ലോകം ആളുകൾ കാണുന്നു, അംഗീകരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ പൊട്ടന്മാരാക്കരുത്.
നിങ്ങൾ വഞ്ചിക്കരുത്, നിങ്ങൾ അങ്ങനെ തോന്നിയത് പറയരുത്. മാത്രമല്ല, ഒരു വിവാഹമോചനം കൊണ്ടല്ല ഇങ്ങനെ ആളുകളെ പൊട്ടന്മാരാക്കേണ്ടത്. ഒരു വിശ്വാസ സമൂഹത്തോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ദൈവദൂതൻ പറഞ്ഞിട്ടുള്ളത്, പടച്ച തമ്പുരാൻ്റെ സിംഹാസനം കുലുങ്ങുമാറ് ആ അള്ളാഹു കോപിക്കുന്നത് എപ്പോൾ എന്ന ചോദ്യത്തിന് ഒന്ന്, ഒരു മനുഷ്യൻ ഡിവോഴ്സിൻ്റെ വർത്താനം പറയുമ്പോഴാണ്. മാത്രമല്ല, ഒരു കാരണമില്ലാതെ ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് എന്താ സംഭവിക്കുക? നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഇത്തരത്തിലുള്ള അബദ്ധ വാക്കുകൾ കൊണ്ട് നമ്മൾ അറബി ഭാഷയിൽ കഫാറത്ത് നടത്തേണ്ടതായിട്ട് വരും. വിവാഹമോചനം തന്നെയാണ് സംഭവിക്കുക. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് നമുക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, മുജാദില. അതിൽ പറയുന്നത് ഒരു ഭർത്താവ് ഭാര്യയോട് ഇത്തരത്തിലുള്ള തമാശ പറഞ്ഞതാ. പിന്നീട് അതിന് നടത്തേണ്ടി വന്ന പ്രായശ്ചിത്തം വലുതാണ്. ആലോചിച്ച് നോക്കൂ, ഒരു അടിമയെ മോചിപ്പിക്കാനാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. പിന്നീട് 60 അഗതികൾക്ക് ഭക്ഷണം കൊടുക്കാൻ, അതിന് കഴിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറഞ്ഞത്, 60 ദിവസത്തെ നോമ്പ് തുടർച്ചയായിട്ട് എടുക്കണമെന്ന്. അപ്പോൾ ഇത്തരത്തിൽ ആർക്കും അത് കഴിയാതെ വരുമ്പോൾ വേണ്ടാത്ത ബുദ്ധിമുട്ടുകൾ, മനുഷ്യൻ സ്വയം അവൻ്റെ നാവിനെ ശ്രദ്ധിക്കാതെ ഏതെങ്കിലും നൈമിഷികമായ താല്പര്യത്തിന് വേണ്ടി കുറച്ച് റീച്ച് കിട്ടും, അതുവഴി തനിക്ക് വരുമാനം കിട്ടും എന്നൊന്നും വിചാരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള എന്താ പറയുക കാര്യപ്രസക്തം മാത്രം പറയുന്ന ആളുകൾ. അതോടൊപ്പം ഇത് നമ്മളറിയാം, പൊട്ടൻ വളരെ മോശമായ ആളുകളൊക്കെ ഈ പറയുന്ന സൈബർ മേഖലയിൽ വന്ന് യൂട്യൂബിൽ വന്ന് ഇപ്പോൾ ജാമിദ പറയുന്നു നമുക്ക് പ്രശ്നമില്ല, ആരിഫ് ഹുസൈൻ പറയുന്നു നമുക്ക് പ്രശ്നമില്ല, VK Baiju പറയുന്നു നമുക്ക് പ്രശ്നമില്ല. അതോടൊപ്പമുള്ള ഒട്ടനേകം എന്താ പറയുക വിടുവായന്മാർ യൂട്യൂബിൽ പലതും പറയുന്നുണ്ട്. അതൊന്നും മനുഷ്യർ ആരും തന്നെ അത് പരിഗണിക്കുന്നേ ഇല്ല, അത് അതിൻ്റെ വിലക്ക് തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ശിഹാബ് അത് ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾ കാണുന്നത് ഒരു മോട്ടിവേറ്ററായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ സങ്കടത്തോടെ നിങ്ങൾ ഒരിക്കലും പിരിയരുതേ പിരിയരുതേ എന്നാണ് ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹം. അത് നിങ്ങൾ മാത്രമല്ല, വിവാഹമോചനം എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് ഇങ്ങനെ പരിഹാസപൂർവ്വം പറഞ്ഞു പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒരു കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്ര സെലിബ്രിറ്റി വലിയ സെലിബ്രിറ്റികളായെങ്കിലും തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതൊന്നുമല്ല നിങ്ങൾ റീച്ച് ഉണ്ടാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.